തിരൂരങ്ങാടി കരുമ്പിൽ ചുള്ളിപ്പാറ സമൂസ കുളത്തിൽ യുവാവ് 29-6-2025 രാത്രി 11:30-ക്ക് മുങ്ങി മരിച്ചു. ഇതാണ് ആ കുളം. ചുള്ളിപ്പാറയാണ് സ്ഥലം. ഇവിടെ രാത്രിയിലൊക്കെ കുട്ടികൾ കുളിക്കാൻ വരാറുണ്ടോ?
രാത്രി എന്നല്ല, എല്ലാ സമയത്തും കുട്ടികൾ ഇവിടെ കുളിക്കാൻ വരികയാണ്. ഇത് എത്ര കുട്ടികളോട് ആളുകളോട് എത്ര പറഞ്ഞാലും അവർ അത് സ്വീകരിക്കലില്ല.
കേൾക്കില്ലല്ലേ?
നമ്മൾ ഈ അപകടമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവരോട് ഇതൊക്കെ പറയണത്. ചെറിയ പിഞ്ചു മക്കളായിട്ടൊക്കെയാണ് ഇവിടെ സ്ത്രീകളും എല്ലാവരും.
ഒന്ന് കുളിക്കുന്നില്ലേ?
ആ സമൂസക്കുളം ഫേമസുള്ള കുളമാണ്.
സമൂസ കുളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ഒരു കുളമാണ്. അതെ, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ കരുമ്പിൽ ചുള്ളിപ്പാറ അല്ലേ?
പക്ഷേ ഈ കുളത്തിൽ ഇപ്പൊ രണ്ടാമത്തെ അപകടമാണ് ഇപ്പത്. ഈ ഇതിൻ്റെ മുമ്പ് ഒരു അപകടം ഇതേമാതിരി ഒരു കുട്ടി വെള്ളത്തിൽ പോയി മരിച്ചിട്ടുണ്ട്.
അതിനു മുമ്പേ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ അത് രണ്ടാമത്തെ അപകടമാണ്. ഇപ്പം ഇന്നലെ അതിൻ്റെ പറ്റി നമ്മളത് വ്യക്തമായിട്ട് ഇന്നലെ അറിഞ്ഞിട്ടില്ല എന്നറിയാം. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായാലുണ്ട്. ഒരു കുറേ ആളുകൾ കൂടുതൽ സംസാരം കൂടുമ്പോഴാണ് നമ്മളിവിടെ വന്നാണ്ട് ഇടപെട്ടുകാണ്ട് നിങ്ങൾ ഒഴിവായി പോകണം.
നോക്കുന്നത്
ഇത് കാരണം അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തൊക്കെ വീടുകളും ശക്തമായ ചിലപ്പോൾ തെറിയ ഒക്കെയാണ് ഇവിടുന്ന് കേക്കല്. നമ്മളെ വീട്,
ആളുകൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ അയൽവാസികൾക്കൊക്കെ?
എൻ്റെ വീട് ഇപ്പം ഇതാണ്.
മൂപ്പര് വീട് തന്നെയാണ്.
ആ, നിങ്ങളെ വീടല്ലേ? അപ്പൊ രാത്രിയിലൊക്കെ ഉറങ്ങാൻ കഴിയില്ല.
ആ ഇങ്ങേപ്പുറത്ത് നമുക്ക് ഇന്നലെ ഇപ്പം ഇതേമാതിരി ഞാൻ ഇന്നലെ കിടന്നപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയിക്കണം. ആ ടൈമിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഇതേമാതിരി ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ സാധാരണ ഇപ്പോൾ ഇവിടെ എല്ലാവരും കുളിക്കാൻ വരുന്ന ആളുകളെ പച്ചയും ബഹളാണെന്നുള്ള നിലക്ക് നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല.
സാധാരണ കുളിക്കാറുണ്ട്, അപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഈ എല്ലാ കാര്യത്തിനും ഇവിടെ ഓടിത്തരണതാണ്. പക്ഷെ ഇന്നലെ നമ്മൾ ആ ടൈമിൽ ഇങ്ങനെ ആളുകൾ കുളിക്കല്ലേ, ഇനിയിപ്പോൾ ഓല് ഇതായി പോയിക്കോട്ടെ, കുട്ടികളല്ലേ അവര് ഇതായിക്കോട്ടെ എന്നുള്ള നിലക്ക് നമ്മളതിനെപ്പറ്റി ഒന്നും പറഞ്ഞതുമില്ല, കേട്ടു.
11:45-നാണ് സംഭവം അല്ലേ?
11:45 അയക്കണ് സംഭവം
11:30 11:45-ന് അരമണിക്കൂറോളം ബോഡി വെള്ളത്തിൽ പയ്യൻ വെള്ളം കിടന്നില്ലേ?
വെള്ളത്തിൽ കിടന്നുണ്ട്. കാരണം ആ ആളുകളെ ഇപ്പൊ ഇവിടെ ഉള്ള ആളുകളോട് പറഞ്ഞില്ല.
ആ, അതാണ്.
ഇവിടെ ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ, ആ ആളുകളോട് പറഞ്ഞാൽ ആ ഓല് പറഞ്ഞില്ല ഒരു സംഗതി.
ആ പയ്യന്മാര് പറഞ്ഞില്ല
ഓല് ഇവിടെ ഇങ്ങനെ ടോർച്ചടിച്ച് ഓൻ ഒളിച്ചിരിക്കുകയാണെന്നുള്ള നിലക്കാണ്, ഒളിച്ചിരിക്കുക എന്നുള്ള നിലക്ക് ഓല് തെരഞ്ഞിങ്ങനെ നടന്നപ്പോഴാണ് പിന്നെ ലാസ്റ്റ്ക്ക് ഈ ഇവിടുന്ന് പോയ ആളുകളെ പിന്നെ വീട്ടിൽ പോയി കണ്ട് കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് ഓല് വന്നുകൊണ്ട് ഇറങ്ങിയെടുക്കുകയും ആ ടൈമിൽ ഓല് ഇവിടെ ഉണ്ട്.
ഓടില്ല. ആ പറഞ്ഞാ മതിയായിരുന്നു.
ആ ആളുകളോടൊപ്പം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓല് മുങ്ങിയെടുക്കൂലായിരുന്നു, ആ ഇത് ഇതാവില്ലായിരുന്നല്ലോ. അപ്പൊ ഓലടുത്ത് പറ്റരുത്, അവന്റെ ടൈം ആയിക്കണല്ല. വേറെ രാത്രി എന്നല്ല, എല്ലാ സമയത്തും.
രാത്രി കുളിക്കാൻ വരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണല്ലേ വീട്ടിൽ നിന്നൊക്കെ.
കാരണം വൈകിട്ടൊക്കെ ഇവിടെ എത്ര ചെറിയ കുട്ടികളായിട്ടാണ് ഇവിടൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഈ മരത്തുമ്മ കയറി ചാടുക, ഇതിമേൽ കയറിയിട്ട് ചാടുക.
ഇതൊക്കെ അവർക്ക് കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണല്ലേ?
ഇതൊക്കെ ആ ഒരു ഇതാണ്.
ഈ മരത്തമ്മ കയറി ചാടും കുട്ടികളല്ലേ?
ആ ഈ മരത്തുമ്മലൊക്കെ കയറിയിട്ട് ചാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതൊക്കെ അപകടങ്ങൾ വിളിച്ചു വരുത്തണ ഇതല്ലേ.
അപകടങ്ങൾ വിളിച്ചു വരുത്താനുള്ളതൊക്കെയാണ്,
അതൊക്കെ ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട അധികാരികൾ അതിനു വേണ്ടി എന്തെങ്കിലും ഇത് നോക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ചെയ്യേണ്ടി വരും. ഓക്കെ. നന്നമ്പ്ര ചെറുമുക്ക് സലാമത്ത് നഗർ സ്വദേശി സാദിഖാട്ടം മരണപ്പെട്ടത്. കുളിച്ച് കയറി രണ്ടാമതൊന്ന് മുങ്ങാനിറങ്ങിയതാട്ടോ പയ്യൻ. സ്റ്റെപ്പിലൂടെ ഇറങ്ങിയിട്ട് പിന്നെ അവന് ഇതിലേക്ക് താഴ്ന്നു പോവുകയാണ് ഉണ്ടായത്.
2 ദിവസം കഴിഞ്ഞാൽ ഗൾഫ് പോകാനുള്ള പയ്യനാണ് മരണപ്പെട്ട സാദിഖ്. നല്ല ആഴമുള്ളൊരു കുളമാണത്.